പകലവൻ കിഴക്കുതിച്ചുയരുമ്പോൾ ഊർങ്ങാട്ടിരി ഗ്രാമത്തിലെ വെറ്റിലപ്പാറ പ്രദേശത്തെ മലമുടികൾ മാറിൽ ഞൊറിഞ്ഞിട്ട മഞ്ഞുരുകുമ്പോൾ ആ മഞ്ഞിൽ പുതച്ച് ഒളിച്ചിരിക്കുന്ന മകരപ്പൂക്കൾക്കും ഗ്രാമവാസികൾക്കും പുതിയൊരു കാഴ്ചയും അനുഭവവുമായി Alpha Institute of Allied Health Science എന്ന സ്ഥാപനം വെറ്റിലപ്പാറയിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുകയാണ്. സ്ഥാപനത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ച് നമുക്ക് ചെയർമാനായ അഡ്വക്കേറ്റ് സെബാസ്റ്റ്യൻ സാറോടും മാനേജിംഗ് ഡയറക്ടർ ബ്രഗീതാമ്മയോടും അഡ്വൈസറി ഓഫീസർ ഡോക്ടർ ജയേഷിനോടും നേരിട്ട് ചോദിച്ചറിയാം.
പുരിയത്ത് ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ ചെയർമാനായ നിങ്ങൾ ബേസിക്കലി ഒരു അഡ്വക്കേറ്റ് ആണല്ലോ. പിന്നെ എന്തുകൊണ്ടാണ് ആയുർവേദത്തിൽ ഇങ്ങനെ ഒരു പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് തുടങ്ങാൻ പ്രചോദനമായത്?
കാരണം ആയുർവേദം എന്ന് പറയുന്നത് ഇന്ത്യയുടെ, നമ്മുടെ ഭാരതത്തിൻ്റെ പൈതൃക സ്വത്താണ്. അപ്പം ആയുർവേദത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുവരണമെന്നുള്ളത് നമ്മുടെ ഓരോ ഭാരതീയൻ്റെയും കടമയാണ്. പിന്നെ ആയുർവേദത്തോട് എനിക്ക് കൂടുതൽ പ്രതിപത്തി തോന്നാൻ വേറൊരു കാരണം കൂടിയുണ്ട്. എൻ്റെ സുഹൃത്തുക്കളായ ഡോക്ടർമാർ, ആയുർവേദിക് ഡോക്ടർമാരുണ്ട്. അവരിൽ നിന്നാണ് എനിക്ക് കൂടുതലായിട്ട് ഇതിന് പ്രചോദനം ഉണ്ടായത്. അപ്പം അങ്ങനെ നമ്മുടെ ഇന്ത്യൻ സിറ്റിസൺ അല്ലെ, ഇന്ത്യൻ സിറ്റിസൺ എന്ന നിലയ്ക്ക് ആയുർവേദത്തെ മുൻപോട്ട് കൊണ്ടുവരണം എന്നുള്ള ഒരാഗ്രഹം കൊണ്ടാണ് ആയുർവേദ പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരു ആയുർവേദിക് സ്കൂളായിട്ട് ഞാൻ തുടങ്ങാൻ തീരുമാനിച്ചത്.
Alpha Institute of Allied Health Science എന്ന ഈ സ്ഥാപനത്തിൽ ഏതെല്ലാം കോഴ്സുകളാണ് നടത്തുന്നത്?
ആൽഫയിൽ ഇപ്പോൾ നമ്മൾ തുടക്കത്തിൽ ഒരു ആയുർവേദിക് സ്കൂൾ എന്ന നിലയിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഈ ആയുർവേദിക് സ്കൂളിൽ പഞ്ചകർമ്മ, മസാജ് തുടങ്ങിയ ചികിത്സകൾ, ആയുർവേദിക് ഫാർമസി, ആയുർവേദിക് നേഴ്സിംഗ്, ഇതുകൂടാതെ ഭാവിയിൽ അടുത്ത ബാച്ച് മുതൽ നമ്മൾ അലോപ്പതിക്കിൻ്റെ ഡി എം എൽ ടി, അതേപോലെ തന്നെ റേഡിയോളജി മുതലായ കോഴ്സുകളും കൂടി ഇതിൻ്റെ കൂടെ കൂട്ടിച്ചേർക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഈ കോഴ്സുകൾ പഠിച്ചത് കൊണ്ട് കുട്ടികൾക്ക് എന്താണ് പ്രയോജനം? കൂടാതെ ജോലി സാധ്യതയുണ്ടോ? പ്ലേസ്മെന്റിന് നിങ്ങൾ സഹായിക്കുമോ?
ഇപ്പോൾ നമ്മൾ ആൽഫയിൽ പഠിപ്പിക്കുന്ന ഈ കോഴ്സുകൾ ഒരു തൊഴിൽ അധിഷ്ഠിത വിദ്യാഭ്യാസം എന്ന നിലയിലാണ് ഞങ്ങൾ ഞങ്ങളിത് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ കോഴ്സുകൾ പഠിച്ചിട്ടുള്ള ആൾക്കാർ നമ്മുടെ ഈ ചുറ്റുപാട് കുറവാണ്. ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കളായ ഡോക്ടർമാർ അവരുടെ ആയുർവേദ ആശുപത്രികളിലേക്ക് അന്യ ജില്ലകളിൽ നിന്നാണ് കുട്ടികളെ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ പഠിച്ചിറങ്ങുകയാണെങ്കിൽ നൂറ് ശതമാനം പ്ലേസ്മെൻറ്റ് കിട്ടത്തക്ക രീതിയിൽ ഞങ്ങൾ സഹായിക്കുന്നതാണ്.
അൽഫയിൽ ഏതൊക്കെ അധ്യാപകരാണ് ക്ലാസുകൾ കൈകാര്യം ചെയ്യുന്നത്?
ആൽഫയിൽ ഞങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത് പ്രഗത്ഭരായ ആയുർവേദിക് ഡോക്ടർമാരുണ്ട്.
കൂടാതെ പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകളും ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ ആൽഫയിൽ വളരെ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുക്കാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്.
ആൽഫ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നും പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ നിലവാരം ഒരു അഡ്മിനിസ്ട്രേറ്റർ എന്ന നിലയിൽ എന്താണ് നിങ്ങളുടെ അഭിപ്രായം?
ആൽഫയിൽ പഠിക്കുന്ന കുട്ടികൾക്ക് മെച്ചപ്പെട്ട കോച്ചിങ്ങാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് അവരുടെ പഠന നിലവാരം ഉയർന്നതായിരിക്കും. പഠിച്ച് പുറത്തിറങ്ങുന്ന കുട്ടികൾക്ക് ജോലി ഉറപ്പായിരിക്കും. കുട്ടികളുടെ ഉന്നമനമാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അപ്പോൾ ദൂരെയുള്ള കുട്ടികളൊക്കെ അഡ്മിഷൻ എടുക്കാൻ വരുമല്ലോ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോ അവർക്കുള്ള ഭക്ഷണവും താമസവും എങ്ങനെയാണ്?
കുട്ടികൾക്കിവിടെ ഹോസ്റ്റൽ സൗകര്യമുണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേറെ വേറെ.
ഇന്നത്തെ കാലത്ത് ആയുർവേദം പഠിച്ചിറങ്ങുന്ന കുട്ടികളുടെ ഭാവി എന്തായിരിക്കും? ഒരു ഡോക്ടർ എന്ന നിലയിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ഒരു ആയുർവേദ ഹോസ്പിറ്റൽ നടത്തുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കിതിന് വളരെ വ്യക്തമായ അഭിപ്രായം പറയാൻ കഴിയും. കാരണം നമ്മുടെ ഹോസ്പിറ്റലിൽ തന്നെ നിരവധി സ്റ്റാഫുകൾ നമ്മുടെ അയൽ ജില്ലകളിൽ നിന്നാണ് ജോലി ചെയ്യുന്നത്. എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, വയനാട് ജില്ലകളിൽ നിന്നാണ് നല്ലൊരു ശതമാനം ആയുർവേദ പഞ്ചകർമ്മ ഡിപ്ലോമ തെറാപ്പി കഴിഞ്ഞ കുട്ടികൾ ജോലി ചെയ്യുന്നത്. അത് നമ്മുടെ നാട്ടിൽ ഇതുപോലത്തെ ഒരു സ്ഥാപനം അടുത്ത് ഇല്ലാത്തത് കൊണ്ടാണ്. തീർച്ചയായിട്ടും ഇതുപോലൊരു സ്ഥാപനം നമ്മുടെ നാട്ടിൽ വരികയും അതിനോടൊപ്പം തന്നെ ഇവിടെ കുട്ടികൾ പഠിക്കാനും തയ്യാറായി കഴിഞ്ഞാൽ നിരവധി ഓപ്പർച്യൂണിറ്റികൾ ആയുർവേദ പഞ്ചകർമ്മ പഠിച്ചിറങ്ങുന്ന കുട്ടികൾക്ക് ഉണ്ടായിരിക്കും.
മലമടക്കുകളും വനങ്ങളും കാട്ടുമൃഗങ്ങളും കർഷകരും മഞ്ചിരനാദമുയർത്തി ഒഴുക്കുന്ന കാട്ടരുവികളുള്ള വെറ്റിലപ്പാറ എന്ന താഴ്വാര ഗ്രാമത്തിൽ യഥാർത്ഥ ഭാരതീയമായ ചികിത്സാരീതികളെ പഠിപ്പിക്കാനും പരിചയപ്പെടുത്താനുമുള്ള ആദ്യത്തെ സംരംഭമാണ് Alpha Institute of Allied Health Science എന്ന ഈ സ്ഥാപനം. എല്ലാവിധ ആയുർവേദ മരുന്നുകളും ചികിത്സകളും ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ ക്രിസ്റ്റൽ പോളിക്ലിനിക് സ്ഥാപനത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നു. അൽഫയിൽ നിന്നും പഠിച്ചിറങ്ങുന്നവർക്ക് എല്ലാവിധ ട്രെയിനിങ്ങും ഇവിടെ വെച്ച് നൽകുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് nine six four five eight zero nine four double zero എന്ന നമ്പറിലോ nine zero seven four triple five six zero four എന്ന നമ്പറിലോ ബന്ധപ്പെടുക.